ഹലോ, ഇത് നാടൻ ഏരിയാണ്. നമുക്കിന്ന് ഫ്രഷായിട്ട് കുറച്ച് ഏരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏരി ഇട്ടിട്ടുള്ള മീൻ കറി എങ്ങനെയാണ് വെക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കല്ലുപ്പും കുറച്ച് ചൊറുക്കയും ചേർത്തിട്ട് നല്ലോണം ഉരച്ച് കഴുകിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 5 സ്പൂൺ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സവോള അരിഞ്ഞു വെച്ചതും വേപ്പിലയും ചേർത്തിട്ട് തിരുമ്മിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, പുളിയുള്ള മാങ്ങ. ഇതെല്ലാം കൂടെ നല്ലോണം തിരുമ്മിയതിന് ശേഷം നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഞാൻ എല്ലാ പീസും എടുക്കുന്നില്ല, ആ കണ്ണുള്ള പീസൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതെനിക്കിഷ്ടമില്ലാത്ത കാരണം. നമ്മൾ പാല് പിഴിഞ്ഞ മീൻ കറിയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കണേ. അപ്പോൾ രണ്ടാം പാല് ചേർത്തിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. 20 മിനിറ്റിന് ശേഷം ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി മീൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഷേപ്പ് പോവില്ലേ. അപ്പോൾ നമ്മൾ സവോള വെന്തിട്ടുണ്ടോ എന്ന് നോക്കും. സവോള വെന്തിട്ടുണ്ടെങ്കിൽ മീൻ വെന്തിട്ടുണ്ടാവും. ഇതെൻ്റെ അമ്മ പറഞ്ഞു തന്ന ട്രിക്കാണ്. മീൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കറി കാച്ചാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വേപ്പിലയും ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കാം. കഴിഞ്ഞു, മീൻകറി റെഡിയായി. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ കമൻറ്റ് ചെയ്യുക. Thank you, thank you.